മാസം അറുന്നൂറ്റി എഴുപത്തെട്ട് രൂപ അടച്ചാൽ തിരികെ രണ്ട് കോടി കിട്ടും. കാര്യം വിശദമായി തന്നെ പറയാം. കുടുംബത്തിന്റെ വരുമാന സ്രോതസ്സായ ഒരാൾ പെട്ടെന്ന് മരിച്ചുപോയെന്ന് കരുതുക, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് ക്യാൻസർ പോലെയുള്ള മാരക അസുഖം ബാധിച്ചെന്ന് കരുതുക. എന്തായിരിക്കും പിന്നീട് സംഭവിക്കുക? ആ കുടുംബം തകരാൻ ഇത് തന്നെ ധാരാളം. അത്ര നാളും ആ കുടുംബത്തെ കാത്ത ഒരു കൈ പെട്ടെന്ന് അപ്രത്യക്ഷമാകുന്നു. അവരെ മാനസികമായും സാമ്പത്തികമായും തകർക്കാൻ ഇത് മതി, അല്ലേ? ഇങ്ങനെ ഒരു അവസ്ഥയിലൂടെ നിങ്ങളുടെ കുടുംബം കടന്നു പോകുന്നതിനെ കുറിച്ച് ഓർത്തു നോക്കിക്കേ. നമ്മൾ ഇത്ര കാലവും കഷ്ടപ്പെട്ടത് എന്തിനാണ്? അങ്ങനെ ഒരു ചിന്ത തോന്നുന്നുവെങ്കിൽ ഒന്നും നോക്കാനില്ല, നിങ്ങൾ പെട്ടെന്ന് തന്നെ ഒരു ടേം ഇൻഷുറൻസ് നിർബന്ധമായും എടുത്തു വെക്കുക. കാര്യങ്ങൾ എല്ലാം നന്നായിട്ടാണ് മുന്നോട്ട് പോകുന്നത് എന്ന് കരുതി എപ്പോഴും നമ്മുടെ ജീവിതം ഇങ്ങനെയാകണമെന്നില്ല. അപകടമോ മരണമോ മറ്റ് അത്യാഹിതങ്ങളോ എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. നമ്മളത് പ്രതീക്ഷിച്ചു തന്നെയാണ് ജീവിക്കേണ്ടതോ. എന്നാൽ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുകയാണെങ്കിൽ നമ്മുടെ കുടുംബത്തെ രക്ഷിക്കാൻ ടേം ഇൻഷുറൻസുകൾക്ക് സാധിക്കും. എന്താണ് ടേം ഇൻഷുറൻസ് എന്ന് മനസ്സിലാവാത്തവരുണ്ടോ? അങ്ങനെയുള്ളവർക്ക് ഞാൻ പറഞ്ഞു തരാം. നിശ്ചിത സമയത്തേക്ക് കവറേജ് നൽകുന്ന ഒരു ഇൻഷുറൻസ് ആണ് ടേം ഇൻഷുറൻസ്. ടേം ഇൻഷുറൻസ് എടുത്തയാൾ പോളിസി അടച്ചുകൊണ്ടിരിക്കെ മരണപ്പെടുകയാണെങ്കിൽ നോമിനിക്ക് വലിയൊരു തുക ലഭ്യമാകുന്ന ഒരു ഇൻഷുറൻസ് ആണിത്. ഇതിനുവേണ്ടി മാസം ചെറിയൊരു തുക മാത്രം നീക്കിവെച്ചാൽ മതിയെന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതായത് വലിയ തുക അടച്ച് ചെറിയ തുക തിരിച്ചു നൽകുന്ന ഇൻഷുറൻസുകളല്ല ടേം ഇൻഷുറൻസുകൾ, മറിച്ച് ചെറിയ തുകയ്ക്ക് വലിയ കവറേജ് നൽകുന്ന ഇൻഷുറൻസുകളാണിത്. ഇതിന് നിങ്ങളെ സഹായിക്കുന്ന ഒരു ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. മാസം അറുന്നൂറ്റി എഴുപത്തെട്ട് രൂപ പ്രീമിയം അടച്ചാൽ രണ്ട് കോടി രൂപ വരെ കവറേജുള്ള ടേം ഇൻഷുറൻസ് പ്ലാൻ വരെ നമുക്കവിടെ കാണാനാകും. നിർഭാഗ്യകരമായ ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഈ ഇൻഷുറൻസ് എടുക്കണമെന്ന് വിചാരിച്ചാലും എല്ലാവർക്കും ഇതിന് യോഗ്യത ഉണ്ടാകണമെന്നില്ല. നമ്മുടെ യോഗ്യത നിശ്ചയിക്കുന്നത് ഇവിടെ കമ്പനികളാണ്. അപ്രതീക്ഷിതമായി നമുക്ക് എന്തെങ്കിലും സംഭവിച്ചു എന്ന് കരുതാം. നമ്മുടെ കുടുംബത്തിന് മിനിമം ഒരു സ്റ്റാൻഡേർഡ് ഓഫ് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ഈ ടേം ഇൻഷുറൻസുകൾ വലിയ രീതിയിൽ സഹായിക്കും. സാധാരണ ടേം ഇൻഷുറൻസുകൾ എടുക്കുന്നത് ഒരു ഏജന്റ് വഴിയാണ്. എന്നാൽ ഇന്ന് അതിന്റെ ആവശ്യകതയില്ല. നമുക്ക് ഓൺലൈനായി തന്നെ ഈ ടേം ഇൻഷുറൻസ് എടുക്കാവുന്നതാണ്. ഇതുവഴി ഒരുപാട് ഗുണങ്ങളും നമുക്ക് കിട്ടും. ഞാൻ കമന്റിൽ കൊടുത്ത ലിങ്ക് വഴിയാണ് നിങ്ങൾ ഇൻഷുറൻസ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് പത്ത് ശതമാനം വരെ ഡിസ്കൗണ്ട് ലഭ്യമാണ്. പിന്നെ ഈ ലിങ്കിൽ കയറി നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അൻപത്തിയൊന്ന് ഇൻഷുറൻസ് പാർട്ട്നേഴ്സിന്റെ പ്ലാനുകളും കാണാൻ സാധിക്കും. ഇതെല്ലാം കമ്പയർ ചെയ്ത് നിങ്ങൾക്ക് അനുയോജ്യമാണെന്ന് തോന്നുന്നത് മാത്രം തിരഞ്ഞെടുത്താൽ മതി. നിങ്ങൾക്ക് കവറേജ് ഒരു കോടിയോ രണ്ട് കോടിയോ ഏതാണ് ആവശ്യമെന്ന് അതവിടെ സെറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ എത്ര വയസ്സ് വരെ വേണമെന്നതും ഇവിടെ സെലക്ട് ചെയ്യാം. പ്രീമിയം മാസത്തിലോ അല്ലെങ്കിൽ വാർഷികമായിട്ടാണോ അടയ്ക്കേണ്ടതെന്നും നിങ്ങൾക്ക് തന്നെ തിരഞ്ഞെടുക്കാവുന്നതാണ്. പിന്നെ വരുന്ന എല്ലാ പ്ലാനുകളും നോക്കി നിങ്ങൾക്ക് ഇഷ്ടമായത് മാത്രം തിരഞ്ഞെടുക്കുക. കൂടാതെ ടേം ഇൻഷുറൻസ് പ്ലാൻ എടുത്താൽ ട്വന്റി ഫോർ അവർ ക്ലെയിം അസിസ്റ്റൻസും ഉണ്ട്. ഇനി ടേം ഇൻഷുറൻസിന്റെ പേപ്പർ ശരിയാക്കാനും നിങ്ങളുടെ സംശയ നിവാരണത്തിനും നിങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിൽ മാത്രം കമ്പനിയുടെ ഒരു പ്രതിനിധി നിങ്ങളെ കാണാനെത്തുകയും ചെയ്യും. മരിച്ചാൽ മാത്രമേ തുക ലഭിക്കൂ എന്ന് കരുതേണ്ട. ടേം ഇൻഷുറൻസ് എടുക്കുമ്പോൾ അഡീഷണൽ ബെനിഫിറ്റ് ആയ റൈഡേഴ്സ് എന്ന ഓപ്ഷൻ കൂടി നമുക്കവിടെ തിരഞ്ഞെടുക്കാവുന്നതാണ്. ക്യാൻസർ പോലെയുള്ള രോഗങ്ങളോ അല്ലെങ്കിൽ മറ്റ് അപകടങ്ങളോ സംഭവിക്കുകയാണെങ്കിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ കവറേജ് ലഭിക്കുന്നതാണ് റൈഡർ ഓപ്ഷൻ.
ടേം ഇൻഷുറൻസിന്റെ കൂടെ ചെറിയ ഒരു എക്സ്ട്രാ തുക നൽകി നമുക്കിത് തിരഞ്ഞെടുക്കാവുന്നതാണ്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ ഇത് നമുക്ക് ഉപകാരപ്പെടുമെന്നത് തീർച്ചയാണ്. പിന്നെ ഒരു കാര്യം കൂടി പറയാം, ഇത് എത്ര പെട്ടെന്ന് എടുക്കുന്നോ അത്രയും നല്ലതാണ്. കാരണം പ്രായം കൂടുന്നതനുസൃതമായി പ്രീമിയവും വർദ്ധിക്കും. എടുക്കേണ്ട എന്നല്ല, പെട്ടെന്ന് തന്നെ എടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ഉദാഹരണത്തിന് നമ്മൾ ഇരുപത്തെട്ട് വയസ്സിലാണ് ഇൻഷുറൻസ് എടുക്കുന്നത് എന്ന് കരുതുക. അന്ന് അടയ്ക്കുന്ന തുക തന്നെ നമുക്ക് നമ്മുടെ മുപ്പത്തെട്ട് വയസ്സിലും അടയ്ക്കാവുന്നതാണ്. പിന്നെ എന്തെങ്കിലും ഒരു അസുഖം വരുന്നതിന് മുമ്പ് തന്നെ ഈ ഇൻഷുറൻസ് എടുത്തു വെക്കുന്നതല്ലേ നല്ലത്. പ്രീമിയം ബാക്ക് എന്നൊരു സംഭവവും ഈ മേഖലയിൽ കണ്ടുവരുന്നുണ്ട്. അതായത് നമ്മൾ സെലക്ട് ചെയ്ത കാലാവധി കഴിഞ്ഞിട്ടും നമുക്കൊന്നും സംഭവിച്ചില്ലെങ്കിൽ പ്രീമിയം തുക മുഴുവനായും നമുക്ക് തിരിച്ചു കിട്ടുകയും ചെയ്യും. മറ്റൊരു പ്രധാന കാര്യം കൂടി പറയാം, ഈ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യുകയാണെങ്കിൽ അതിന് ടാക്സ് അടയ്ക്കേണ്ടതില്ല. കൂടാതെ എയ്റ്റി സി പ്രകാരം ടാക്സ് ബെനിഫിറ്റ് നമുക്ക് ലഭിക്കും. പിന്നെ നിങ്ങളൊരു എൻ ആർ ഐ ആണെങ്കിൽ നിങ്ങൾ എൻ ആർ ഐ അക്കൗണ്ട് വഴിയാണ് ഇത് എടുക്കുന്നതെങ്കിൽ പതിനെട്ട് ശതമാനം ജി എസ് ടി ഒഴിവായി കിട്ടുകയും ചെയ്യും. ടേം ഇൻഷുറൻസിനെ കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തേണ്ടതുണ്ട്. ടേം ഇൻഷുറൻസ് എടുക്കണമെന്ന് കരുതിയാലും അത് ലഭിക്കണമെന്ന് നിർബന്ധമില്ല. നിങ്ങളുടെ ജോലി, വരുമാനം, വിദ്യാഭ്യാസ യോഗ്യത, അങ്ങനെ ചില മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ കമ്പനിയാണ് നിങ്ങൾ ഈ ഇൻഷുറൻസിന് അനുയോജ്യനാണോ എന്ന് തീരുമാനിക്കുന്നത്. പിന്നെ ഇതെടുക്കുന്ന പലരും ഈ കാര്യം പുറത്തു പറയാറില്ല. കാരണം ഏതെങ്കിലും സാഹചര്യത്തിൽ ഇവർക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ കുടുംബത്തിന് കിട്ടുന്ന ഭീമൻ തുക പലരും കടം വാങ്ങിയേക്കാം. അതുകൊണ്ട് തന്നെ ടേം ഇൻഷുറൻസുകൾ രഹസ്യമായി തന്നെ സൂക്ഷിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ടേം ഇൻഷുറൻസ് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞാൻ കമന്റിൽ കൊടുത്ത ലിങ്ക് വഴി കയറി നോക്കാവുന്നതാണ്. അപ്പോൾ ടേം ഇൻഷുറൻസിനെ കുറിച്ച് വ്യക്തമായി കാണുമല്ലോ. നമ്മുടെ അഭാവത്തിൽ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് നൽകുന്ന സുരക്ഷയുടെ പേരാണ് ടേം ഇൻഷുറൻസ്. മാസം ചെറിയ തുക ഇതിന് മാറ്റിവെക്കുകയാണെങ്കിൽ വലിയ തുക വരെ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് നൽകാൻ കഴിയും. ഒപ്പം നമ്മുടെ ജീവിതത്തിന് ഒരു പരിരക്ഷയും ഒരുക്കാം. ഈ അറിവ് എല്ലാവരിലേക്കും എത്താൻ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.